ഹേ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ഗേൾസ് ഞാനാണ് ഫ്ലാഷ് ഗൈസ് അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല നമ്മക്ക് ഇന്നൊരു പരിപാടി ഉണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാക്ക് വിളിച്ചിട്ടുണ്ട് വീട്ടിലേക്ക് അപ്പം അങ്ങോട്ടേക്ക് പോകണം എന്തോ അർജൻറ് ആയിട്ടാണ് വിളിച്ചതെന്നാണ് എന്നോട് പറഞ്ഞ് നമുക്കപ്പോൾ എന്തായാലും ജാക്കിൻ്റെ വീട്ടിലേക്ക് പോയി നോക്കാം കാ അപ്പോൾ അവൻ എന്തിനാ വിളിച്ചതെന്ന് എനിക്ക് ഇതുവരെ ആയിട്ട് മനസ്സിലായിട്ടില്ല ബട്ട് ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കി നോക്കട്ടെ അവൻ എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിന് തന്നെ ആയിരിക്കും വിളിച്ചിട്ടുണ്ടോ ഓക്കെ അവൻ്റെ ബെഡ്റൂമാണിത് ഇവിടെ ഒന്നും അവനെ കാണുന്നില്ല സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ ഓഹോ ഇത്രയും വലിയ സ്റ്റെപ്പൊക്കെ എന്നാത്താണ് അവ ഉണ്ടാക്കിയ ചെനിക്കാനാ മനസ്സിലായില്ല ആ നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം പെട്ടെന്ന് തന്നെ പോവാം ഓ അതേ വരുന്നു ഏയ് നീ ആരാ ഞാൻ ഫ്ലാഷ് നീ എന്തിനാ എങ്ങോട്ടേക്കെ വന്ന് ഞാൻ വന്ന് ആ ജാക്കിനെ കാണാം അപ്പന എന്നെ വിളിച്ചിട്ട് ആ ജാക്ക പി സി റൂമിലുണ്ട് ആ ഓക്കെ ചോദിച്ചാൽ അപ്പം നമുക്കൊന്നും പോവാം ആ എവിടെ ജാക്ക് എന്നെ കൊണ്ടറാ വിശേഷം എന്തിനപ്പം നീ എന്നെത്രയും അർജൻറ്റായിട്ട് വിളിച്ചത് എന്ത് പറയാനാ എൻ്റെ ഒരു ലംബോർഗിനിക്കാർ ഒരു ടീം അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട് എനിക്കിപ്പോൾ അധികം കൊണ്ട് മേലെനങ്ങാൻ വേവിക്കുക മേലെനങ്ങാൻ വെയ്യ മീൻസ് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാലും നീ നീയൊന്നത് എടുത്ത് തരൂ എനിക്ക് ഏഹ് നിനക്കത്തൊരു കാർ കേസിലാണപ്പോൾ നീ എന്നെ വിളിച്ച് ആടാ അവന്മാരെ ലൊക്കേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ അതാണ് കയച്ച തരാം ഓ ഒത്ത് വല്ലാത്ത തൊല്ല ആയപ്പോയല്ല ആ ശരി നീ എന്തായാലും അവന്മാരുടെ ലൊക്കേഷൻ നമ്മുടെ കയ്യിലേക്ക് തന്നേക്ക് ആ ലൊക്കേഷൻ എന്തായാലും ഞാൻ നിൻ്റെ സർവറിലേക്ക് അയച്ചിട്ടുണ്ട് പിന്നെ കാറിന് ഒരു ഡാമേജും പറ്റരുത് ഓ ഇനി പഴിൻ്റെ പുറമെ അതും വേണം കാർ കിട്ടിയാൽ പോരെ എന്നാൽ എനിക്കും നല്ല വില പൂതിയ മേടിച്ച പോലെ ആ ശരി ഞാൻ നോക്കട്ടെ എന്തായാലും സൂക്ഷിച്ച് ഫ്ലാഷ് ആ ഓക്കെ ഓക്കെ ഗൈസ് അപ്പം നമുക്കിത് ഇവിടെ ഒരു മിഷൻ കിട്ടിയിട്ടുണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാർ അടിച്ച് മാറ്റാണ് വേണ്ടേ കാർ അടിച്ച് മാറ്റിയ മീൻസ് അവന്മാരുടെ കയ്യിൽ നിന്ന് അവന്മാർ ജാക്കിൻ്റെ കാർ ഒരു ടീം അടിച്ച് മാറ്റി ഒപ്പം അവന്മാരുടെ കയ്യിൽ നിന്ന് ആ കാർ അടിച്ച് മാറ്റാം ഓക്കെ എന്താ നിൽക്കുന്നത് ഇവന്മാരാണ് ഗൈസ് അത് ഏഹ് താനാരാണ് ഞാനൊക്കെ നിന്റെ അന്തകനാടാ നീ എന്തിനാടോ ഞങ്ങളുടെ ജാക്കന്റെ കാർ അടിച്ചു മാറ്റ ഏ അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വന്നാണ് എന്നാ നിങ്ങക്ക് അത് കിട്ടാൻ പോകുന്നതില്ല ഓഹോ ഒപ്പം നീ അത്രക്കും വല്യ സാമർഥ്യം സാമർഥ്യം കാണിക്കുകയല്ലേ ഉം എന്നാ നിന്റെ സാമർഥ്യം നിക്കാൻ പോവാ മോനെ ഏ നിക്കാൻ പോവേ ഉം അയ്യോ പോണി പോളി കോമക്കിതാ എവിടെ ഒരു ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫ്ലാഷ് തീർന്ന് ഗൈസ് ഖയ ഹത്തം എങ്ങനെ ആയിരിക്കും ഗെയ്സ് എന്നാലും എനിക്കെന്തൊന്നും മനസ്സിലാവില്ല കാരണം ഫ്ലാഷിനെ കൊല്ലാനുള്ള ഇതൊന്നും അവന്മാർക്കില്ല കാരണം അവന്മാർ സാദം മനുഷ്യന്മാരാണ് ഫ്ലാഷ് ഒരു സൂപ്പർ ഹീറോയാണ് അപ്പോൾ ഫ്ലാഷ് എങ്ങനെ മരിച്ചതെന്ന് എനിക്ക് ഇപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാൻ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോവാം ഗൈസ് അതാണ് നല്ലത് ഇതാണ് ആ അതാണ് അതിനും നല്ലത് ഓക്കെ നമുക്ക് യസ് അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിണ്ട് ഇവിടെ എൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ ഹാക്കറ് ജാക്ക് അല്ല അവനാണ് എന്നെ വിളിച്ചത് ജാക്ക് എന്ന് പറയുന്നത് അവൻ്റെ പേര് ഷിബു എന്നാണ് അപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോവാം ഓക്കെ ഇവിടെ എവിടെയോ ഉള്ളത് ആ ഷിബു എടാ നീ എന്തിനെ എന്നെ വിളിച്ചു നീ എന്താ ഫ്ലാഷ് മരിച്ചു എന്നൊക്കെ പറയുന്നത് എന്താ സമ എടാ അത് മറ്റേ ഫ്ലാഷ് ആർ പി ജി എടുത്തവന്മാരുടെ നേരെക്ക് കിട്ടാ സംഭവം അവൻചേഴ്സിന്റെ ആർ പി ജി അവൻ എടുത്തത് അത് എടുത്ത് വെടിവെച്ചപ്പോൾ അവൻ ചാടി പക്ഷെ താഴത്തെത്തിയപ്പോഴാണ് അവൻ ആർ പി ജിന്റെ സ്വിച്ച് നോക്കിയത് അതുകൊണ്ട് ആർ പി ജി താഴത്തെത്തിയപ്പോൾ ഇവനും താഴത്തെത്തി അങ്ങനെ ഇവനും പൊട്ടി എല്ലാരും പൊട്ടി ഓ അതല്ലണ്ടായി അല്ല ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞില്ല ആ കാറിൻ്റെ ലൊക്കേഷൻ ആ നിന്റെ കാറിന്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് മറ്റേ ഇവിടെയല്ലല്ലേ എന്താ സ്ഥലത്തിന്റെ വരിക ആ ജംഗിളിന്റെ നടക്കുള്ള വീടില്ലേ അവിടെയാണ് ഉം അവിടെയോ എന്തപ്പവിടെ കാര്യം എനിക്കറിയോ നീ അവിടെ പോയിട്ട വണ്ടീനോട് പോയി ചോദിക്കടാ ഞാനെന്താ മറ്റേ ഉം പറയുന്നില്ല ഞാന് ആ ശരി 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 നീ ഇനിപ്പയിന് ചൂടണ്ടിപ്പ എന്താ ചെയ്യ ഉണ്ടാക്കി തിന്ന രണ്ട് ഇവനെങ്ങോട്ട് വല്ലാത്ത കഷ്ടല്ല ആ ശരി എന്തായാലും ഒന്ന് ഞാൻ പോവാൻ നോക്കട്ടെ എന്തിനു ഉണ്ടാക്കി തിന്നാനോ നിന്റെ ഉണ്ടല്ലേടാ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്തുണ്ടാക്കി തന്നാനാന്ന് ഇവനെന്തിനും ഇങ്ങനെ വെറുതെ ഇതാക്കി മനുഷ്യനെ പ്രാന്താക്കുന്ന എനിക്കൊരു താങ്ക് മനസ്സിലാവുന്നില്ല കേസ് ആ എന്തെങ്കിലും ആവട്ടെ എന്നാൽ ശരി ഞാൻ പോയി ആ വേ വിട്ടാ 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 ഇവനെ ഞാൻ വിടിയിപ്പിച്ച് കഴിച്ചു കൊടുക്കാം എനിക്കൊന്നും മോർത്തോക്കി രണ്ട് പളക്കോ പളക്കോരെ കൊടുക്കാനാ തോന്നി കേസ് എന്തെങ്കിലാവട്ടെ നമുക്ക് പോവാ ഓക്കെ ഇവിടെ ഇനി നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് നമുക്കിനി വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സ്പീഡ് വീടാണ്ട്ടോ അപ്പം ലൊക്കേഷൻ എന്തായാലും നമുക്ക് കിട്ടിയത് കൊണ്ട് വലിയ സീനൊന്നും ഇല്ല നമുക്കപ്പം ലൊക്കേഷനിലേക്ക് പോവാം ഓക്കെ ഇതാണ് ലൊക്കേഷൻ തോന്നുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജംഗിളുടെ നടുക്കുള്ള വീടെന്താന്നാ പറഞ്ഞത് നമുക്ക് എന്തായാലും അപ്പം അങ്ങോട്ടേക്ക് പോയി നോക്കാം ഓക്കെ നമ്മൾ എന്തായാലും ഇത് പോവാം ഗൈസ് അപ്പം നമ്മൾ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ നമുക്ക് ഓലം ബോർഗിനിയേ ി അടാ അടി സക്ക ലോക്ക കേസ് മേലോട്ട് പോയി നോക്കാം അവിടെ ആരെങ്കിലും ഉണ്ടാവും യെസ് ഉണ്ടാവാതിരിക്കില്ല അയാളുടെ കയ്യിലുണ്ടാവും ബാക്കി എന്തെങ്കിലും ആവട്ടെ കേസ് നമുക്ക് എന്തായാലും കേറിച്ചല്ലോ ഏ അജുബായ് നീ എടോ ഒന്ന് നീ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു ഇപ്പൊ ഞാനവിടെ അഞ്ചിൻ്റെ ഈ എല്ലാ കളിയുടെ പിറകിലും അപ്പൊ നീയാണല്ലേ ഉം കാലം കറയി ഞാൻ ഉം എന്തെങ്കിലും ആവട്ടെ മര്യാദക്ക് വണ്ടി ഇടക്കി തന്നോ ഇല്ലെങ്കിലോ ഇല്ലെങ്കി നീ ചാവു ഏ ഏഹ് ചാവു എന്നോ ഇവിടെ ഓണാണെങ്കി കയ്യും കയ്യും വാടാ ഓഹോ അപ്പൊ അത് വിചാരിച്ചിട്ടുണ്ടെന്നില്ലേ ഗണ്ണ് എന്റെ ഗണ്ണ് ഇതുകൊണ്ട് ഞാൻ കൊല്ലത്തി ചക്ക ചെ ഓ ഓക്കെ നമ്മൾ നമ്മളവൻ്റെ എന്താ താക്കോലൊക്കെ എടുത്തിട്ടുണ്ട് നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം ഈ വണ്ടി എടുത്തിട്ട് പോവാട്ടോ കേത് മൂട് സാരി മൂട് എന്തെങ്കിലും ആവേണ്ട കേസ് നമുക്കിപ്പോൾ ഇട്ടില്ല നമ്മുടെ വീഡിയോ എന്തായാലും അടിച്ച് നിർത്തുകയാണ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക ചാനൽ സഭ്യാതൊരു ചെയ്യുക പുതിയൊരു വീഡിയോ ഇട്ട് കാണാം എല്ലാവരും ഗുഡ് ബൈ ഗൈസ് അപ്പോൾ ടാറ്റാ ചെയ്യുക ചെയ്യുകയും ചെയ്യുക